മുസ്ലിം ലീഗ് മതേതരവേഷം അഴിച്ചുമാറ്റി തീവ്ര ഗ്രൂപ്പെന്ന നിലയിൽ അകറ്റി നിർത്തിയ കക്ഷികളുമായി തിരഞ്ഞെടുപ്പിൽ ധാരണയിലേക്ക് കടക്കുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ബുദ്ധിജീവികളും മൗനവ്രതത്തിലാണെന്ന് KCBC ജാഗ്രതാ കമ്മീഷൻ. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ബുദ്ധിജീവികളുമായി തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പരസ്പര സഹായത്തിന്റെ അന്തർധാരയുണ്ടെന്ന് കരുതേണ്ടി വരുമെന്നും ജാഗ്രതാ സമിതി ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ ചൂണ്ടിക്കാട്ടി. ഓർത്തുപറയലുകളെ ശ്രദ്ധിക്കുക. ഈ തലക്കെട്ടിൽ ജാഗ്രതാ ന്യൂസിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് മുസ്ലിം ലീഗ് വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടുന്നതിനെയും ഹാഗിയ സോഫിയ മുസ്ലിം പള്ളിയാക്കിയതിനെ മുസ്ലിം ലീഗ് പിന്തുണച്ചതിനെയും രൂക്ഷമായി വിമർശിച്ച് ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കൂടിയായ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിലിന്റെ ലേഖനം. മലബാർ കലാപം പശ്ചാത്തലമാക്കിയ വാരിയാംകുന്നൻ സിനിമ പ്രഖ്യാപിച്ചതിൽ അസ്വാഭാവികതയുണ്ടെന്നും അക്രമാസക്തമായ മലബാർ കലാപം സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്വാഭാവിക ഭാഗമല്ലെന്നും ബിഷപ്പ് കരിയിൽ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. വാരിയാംകുന്നനെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സൂര്യതേജസ്സായിട്ടും മറ്റും ഉയർത്തിക്കാണിക്കുന്നത് വിശ്വസനീയമാകുമോ എന്ന് ചോദിക്കുന്ന ലേഖനത്തിൽ ആഗ്രഹം കൊണ്ട് മാത്രം ചരിത്രമുണ്ടാകുന്നില്ലെന്ന ഓർമ്മപ്പെടുത്തലുമുണ്ട്. ക്രിസ്തുമതത്തെ അപഹസിച്ച് അടുത്ത കാലത്ത് പല സിനിമകളും ഉണ്ടായതും മലബാർ കലാപത്തിന്റെ 100-ാം വാർഷികത്തിന് മുന്നോടിയായി വാരിയാൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെക്കുറിച്ച് 4 സിനിമകൾ ഒരേ ദിവസം പ്രഖ്യാപിച്ചതിലും യാദൃച്ഛികതയുടെ കൗതുകം ബാക്കി നിൽക്കുന്നുവെന്നും ബിഷപ്പ് എടുത്തുകാട്ടുന്നു. ഇസ്ലാമിനെയും ഇസ്ലാമിക ജീവിതത്തെയും ഉദാത്തവത്കരിച്ചും ഇതര സമൂഹങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്തുമതത്തെ അപഹസിച്ചും അടുത്ത കാലത്ത് പല സിനിമകളും ഉണ്ടായി. ഇവയ്ക്കെല്ലാം പുറകിൽ ഷാഡോ പ്രൊഡ്യൂസേഴ്സ് എന്ന സംശയം വെറും സംശയമല്ല എന്ന് അടുത്ത കാലത്തെ സംഭവ പരമ്പരകൾ വെളിപ്പെടുത്തുന്നുണ്ടെന്നും ബിഷപ്പ് കരിയിൽ എടുത്തു പറയുന്നുണ്ട്. സ്വന്തം അണികളുടെ കൊഴിഞ്ഞുപോക്കിന് തടയിടാനോ കൂടുതൽ രാഷ്ട്രീയ അധികാരം നേടാനോ ആവാം മുസ്ലിം ലീഗിന്റെ ഈ നയവ്യതിയാനം എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു.